എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൾഫിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ, തൊഴിൽ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറന്നു പോകരുത്. തൊഴിൽ ആഗ്രഹിക്കുന്നവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനികളിലൊന്നായ കെ എം ആർ കമ്പനിയുടെ റിയാദിലെ ബ്രാഞ്ചുകളിലേക്ക് അല്ലെങ്കിൽ റിയാദ് ഏരിയയിലേക്ക് ബൈക്ക് ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് ലോജിസ്റ്റിക്സ് ആയിരിക്കും നിങ്ങൾക്ക് ലോജിസ്റ്റിക്സ് ആയിരിക്കും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാനുണ്ടാവുക. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് ഒരുപോലെ പരിഗണിക്കുന്നു എന്നതാണ് ഈ ഒരു വേക്കൻസിയുടെ പ്രത്യേകത. സാലറി മറ്റ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. ഏകദേശം അമ്പതിനായിരം അമ്പത്തി ഒന്നായിരം ഇന്ത്യൻ രൂപയോളം ഉണ്ടായിരിക്കും. കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് മാസം നാനൂറ്റി അമ്പത് ഡെലിവറി ഒരു മാസം ടാർഗറ്റ് ഉണ്ടായിരിക്കും. ആ നാനൂറ്റി അമ്പത് ഡെലിവറി നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നാനൂറ്റി അമ്പത് ഡെലിവറിക്ക് ശേഷം നിങ്ങൾ ചെയ്യുന്ന ഓരോ ഡെലിവറിക്കും അഞ്ച് പോയിൻറ്റ് അഞ്ച് സൗദി റിയാൽ നിങ്ങൾക്ക് കമ്മീഷനായിട്ട് ലഭിക്കും. സുഖമായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റാണ്. ഇതിലെ ഇൻ്റർവ്യൂ എട്ടാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ്. ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു വേക്കൻസിയാണ് അത്. അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു വേക്കൻസിയിലേക്കുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരായാലും എക്സ്പീരിയൻസ് ഇല്ലാത്തവരായാലും ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാം. ഇരുപത്തിരണ്ടിനും മുപ്പത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇരുപത്തിരണ്ടിന് താഴെ പ്രായമുള്ളവർ, മുപ്പത്തിരണ്ടിന് ശേഷം മുപ്പത്തിരണ്ട് കഴിഞ്ഞിട്ടുള്ളവരും ദയവ് ചെയ്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കേണ്ടതില്ല. ഇരുപത്തിരണ്ട് ടു മുപ്പത്തിരണ്ട് വരെയുള്ള യുവാക്കളെ മാത്രമേ, ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഡ്യൂട്ടി സമയം നോക്കുകയാണെങ്കിൽ പതിനൊന്ന് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. പതിനൊന്ന് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ടൈം ഉണ്ടാവുക. അതിൽ ബ്രേക്ക് ഇൻക്ലൂഡ് ആണ്, ബ്രേക്ക് അടക്കമാണ് ഈ പതിനൊന്ന് മണിക്കൂർ. ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. E C R E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. എസ് എസ് എൽ സി തോറ്റ ഒരാളാണെങ്കിലും അല്ലെങ്കിൽ എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. E C R E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും ഈ കെ എം ആർ കമ്പനിയിലേക്ക് ബൈക്ക് ഡ്രൈവറായിട്ട്, ബൈക്ക് ഡെലിവറി ഡ്രൈവറായിട്ട്. ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഇതിലേക്കുള്ള ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കമ്പനി നിങ്ങൾക്ക് എടുത്തു തരും. അതേപോലെ തന്നെ ബേസിക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന, ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാൻ കഴിയുന്ന ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഓക്കെ, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം, ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം, അത്യാവശ്യം ബേസിക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം. അതായത് ഇപ്പോൾ പല രാജ്യത്തുള്ളവർക്കായിരിക്കും നമ്മൾ ഈ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കാൻ അത്യാവശ്യം സംസാരിക്കാൻ, പൈസേൻ്റെ കാര്യം, ഡെലിവറിൻ്റെ കാര്യം അത്യാവശ്യം സംസാരിക്കാൻ കഴിയുന്നവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രമേ ഇൻ്റർവ്യൂവിന് പാസ്സാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് കഴിയുന്നവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നാളെ എട്ടാം തീയതി, ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് ഇതിൻ്റെ ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ്. പാസ്സായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ് സൗദി അറേബ്യയിലെ ഈ കെ എം ആർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള, റിയാദിലേക്ക് വന്നിട്ടുള്ള bike delivery driver. Food and logistics logistics ആയിരിക്കും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാനുണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇന്ന് വൈകിട്ട് ആറ് മണി വരെ മാത്രമേ നമ്മൾ സി വി സെലക്ട് ചെയ്യുകയുള്ളൂ. ഇന്ന് ആറ് മണി വരെ മാത്രമേ നമ്മൾ സി വി കളക്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് ആറ് മണിക്കുള്ളിൽ തന്നെ നിങ്ങളുടെ സി വി അയച്ചു തരാൻ ശ്രമിക്കുക. ഒപ്പം ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നാളെയാണ് ഇതിൻ്റെ ക്ലയൻറ്റ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ആവശ്യമുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക്, യോഗ്യതയുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.